ജ്യോതിഷമനുസരിച്ച് വിവാഹത്തിന് ഏറ്റവും അനുയോജ്യമായ നക്ഷത്രങ്ങൾ ഏതെല്ലാമാണ് എന്നുള്ളത് ഒരുപാട് ആളുകൾക്ക് അറിയേണ്ട ഒരു കാര്യമാണ്. എങ്കിലും ഒരു ജാതകം പൂർണ്ണമായി പരിശോധിക്കുമ്പോൾ നക്ഷത്രങ്ങൾ മാത്രമല്ല മറ്റ് പല കാര്യങ്ങളും പരിഗണിക്കേണ്ടതുണ്ട്. എങ്കിലും പൊതുവായി പറഞ്ഞാൽ വിവാഹത്തിന് ഉത്തമമായ ചില നക്ഷത്രങ്ങളുണ്ട്. പൊതുവായി ശുഭകരമായ വിവാഹ ജീവിതത്തിന് അനുയോജ്യമായി കണക്കാക്കുന്ന ചില നക്ഷത്രങ്ങൾ ഇവയാണ്. രോഹിണി, സൗന്ദര്യവും ആകർഷകത്വവും ഉള്ളവരും പങ്കാളിയോട് സ്നേഹത്തോടെയും അനുകമ്പയോടെയും പെരുമാറുന്നവരുമാണ് ഈ നക്ഷത്രക്കാർ. മകയിരം, ആകർഷകത്വമുള്ളവരും ജിജ്ഞാസയോടെ കാര്യങ്ങളെ സമീപിക്കുന്നവരുമാണ് മകയിരം നക്ഷത്രക്കാർ. സ്നേഹത്തോടെ പെരുമാറാൻ ഇവർക്ക് സാധിക്കും. മകം, കുടുംബത്തോട് വലിയ ഉത്തരവാദിത്തബോധമുള്ളവരും സ്നേഹവും അച്ചടക്കവുമുള്ളവരുമാണ്. ഉത്രം, കാര്യപ്രാപ്തിയുള്ളവരും സ്നേഹബന്ധങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നവരുമാണ്. അത്തം, സൗന്ദര്യവും കാര്യപ്രാപ്തിയും ഒത്തിണങ്ങിയവരാണ് ഈ നക്ഷത്രക്കാർ. ഇവർ വീട്ടിൽ ഐശ്വര്യം കൊണ്ടുവരുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ചിത്തിര, സ്വാതന്ത്ര്യബോധവും സ്വയം പര്യാപ്തതയും ഉള്ള ഇവർ പങ്കാളിയെ അവിശ്വസിക്കില്ല. ചോതി, ആഴത്തിലുള്ള സ്നേഹം നിലനിർത്താൻ കഴിവുള്ളവരാണ്. അനിഴം, പങ്കാളിക്ക് എല്ലാ പിന്തുണയും നൽകുന്നവരും ഉത്തരവാദിത്തത്തോടെ കാര്യങ്ങൾ ചെയ്യുന്നവരുമാണ്. രേവതി, നല്ല വ്യക്തിത്വത്തിന് ഉടമകളും സമാധാനപരമായ ജീവിതം ആഗ്രഹിക്കുന്നവരുമാണ്. ഈ നക്ഷത്രക്കാരെ വിവാഹം ചെയ്യുന്നത് പൊതുവെ ഉത്തമമാണെങ്കിലും ഒരു വ്യക്തിയുടെ ജാതകത്തിലെ ഗ്രഹങ്ങളുടെ സ്ഥാനം, ദോഷങ്ങൾ, മറ്റു പൊരുത്തങ്ങൾ എന്നിവ കൂടി പരിഗണിച്ചാണ് അന്തിമമായി അനുയോജ്യമായ നക്ഷത്രം കണ്ടെത്തുന്നത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.